ശബരിമല തീർത്ഥാടകർക്ക് അഖില ഭാരത അയ്യപ്പ സേവാ സംഘം ചിറ്റൂർ യൂണിയൻ നേതൃത്വത്തിൽ ഇടത്താവളമൊരുക്കി.
നെന്മാറ അയിനമ്പാടത്താണ് ഇടത്താവളം. ഇരുമുടിക്കെട്ടുമായി ഇതുവഴി വരുന്ന തീർത്ഥാടകർക്ക് രാവിലത്തെ ടിഫനും ഉച്ചഭക്ഷണവും ഇടത്താവളത്ത് ഒരുക്കിയിട്ടുണ്ട്. ഗണപതി ഹോമത്തോടെ ചടങ്ങുകൾക്ക് തുടക്കം കുറിച്ചു. പതിനെട്ടാം പടിയെ അനുസ്മരിച്ച് പതിനെട്ട് തിരിയിട്ട നിലവിളക്ക് തെളിയിച്ചുകൊണ്ടാണ് തന്ത്രി മുല്ലപ്പള്ളി മധുസൂദനൻ ഉദ്ഘാടനം ചെയ്തത്.
ആദരണീയനായ ആചാര്യൻ മുല്ലപ്പള്ളി മധു തിരുമേനി ഭദ്രദീപം കൊളുത്തിക്കൊണ്ട് സ്വാമി ശരണമയ്യപ്പ, സ്വാമി ശരണമയ്യ.
അയ്യപ്പ സേവാ സംഘം അഖിലേന്ത്യാ സെക്രട്ടറിയും ചിറ്റൂർ താലൂക്ക് യൂണിയൻ പ്രസിഡന്റുമായ എം പി കാർത്തികേയൻ ഇടത്താവളത്തിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് വിശദീകരിച്ചു.
അഖില ഭാരത അയ്യപ്പ സേവാ സംഘം ചിറ്റൂർ താലൂക്ക് യൂണിയൻ നെന്മാറയിൽ ഒരുക്കുന്ന ഇടത്താവളം ശബരിമല യാത്ര ചെയ്യുന്ന അയ്യപ്പ ഭക്തർക്കായി ഒരു നേരത്തെ ഭക്ഷണവും അല്പസമയത്തെ വിശ്രമവും എന്ന ഉദ്ദേശത്തോടു കൂടി രണ്ടാമത് വർഷം ഒരുക്കുന്ന ഇടത്താവളമാണ് നെന്മാറയിൽ. ഈ ഇടത്താവളത്തിന്റെ പൂർണ്ണ രൂപത്തിലുള്ള പ്രവർത്തനം ഇന്ന് കാലത്ത് മുല്ലപ്പള്ളി മധുസൂദനൻ തിരുമേനിയുടെ കാർമ്മികത്വത്തിൽ നടന്ന മഹാഗണപതി ഹോമവും അതിനുശേഷം ദേശവാസികളും നെന്മാറ നെല്ലിക്കുളങ്ങര ക്ഷേത്രത്തിന്റെയും നെന്മാറ വല്ലങ്ങി ദേശങ്ങളുടെയും സമീപത്തെ അയ്യപ്പ ക്ഷേത്രങ്ങളുടെയും അതുപോലെ തന്നെ ഈ പ്രദേശത്തുള്ള ആധ്യാത്മിക രംഗത്ത് സജീവ സാന്നിധ്യമായ മഹത്തുക്കളുടെയും സാന്നിധ്യത്തിൽ ശബരിമലയിലെ പതിനെട്ട് പടിയെ സങ്കല്പിച്ചുകൊണ്ട് പതിനെട്ട് തിരികൾ തെളിയിച്ചുകൊണ്ടാണ് ഇന്നത്തെ ഇടത്താവളത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കപ്പെട്ടത്. ഇന്നു മുതൽ മകരവിളക്ക് കഴിഞ്ഞ് ശബരീശന്റെ നട അടയ്ക്കുന്ന നാൾ വരെ നമ്മുടെ പ്രദേശത്തോടുകൂടെ നെന്മാറയിലൂടെ കടന്നു പോകുന്ന അയ്യപ്പ ഭക്തർക്ക് രാവിലെയും ഉച്ചയ്ക്കിലും ഭഗവാന്റെ പ്രസാദം ആയ ഭക്ഷണം ഇവിടെ നൽകുവാൻ ഇടത്താവളം സജ്ജമായിട്ടുണ്ട്.
ദാസ് പല്ലാവൂർ, രാജമാണിക്യൻ എന്നിവർ പ്രസംഗിച്ചു. നെന്മാറ വല്ലങ്ങിദേശം ഭാരവാഹികൾ എന്നിവർ സംബന്ധിച്ചു.